മൂന്നാർ പോതമേട്ടിൽ നിന്നും മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണവുമായി വനംവകുപ്പ് സംഭവത്തിൽ ഇന്നലെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു പ്രതികൾക്ക് ആനക്കൊമ്പ്മായത് എവിടെ നിന്ന് വിശദമായി അന്വേഷണം ആരംഭിച്ചു മൂന്നാർ പോതമേട് സ്വദേശികളായ രണ്ടു പേരെയായിരുന്നു ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനക്കൊമ്പ് കേസിൽ പിടികൂടിയത് പ്രതികളിൽ ഒരാളുടെ പോതമേട്ടിലെ വീട്ടിൽ നിന്നുമായിരുന്നു മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെടുത്തത് സംഭവത്തിൽ വനവകുപ്പ് തുടരന്വേഷണം ആരംഭിച്ചു കേസിൽ മറ്റാരെങ്കിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട് പ്രതികൾക്ക് ആനക്കൊമ്പ് ലഭ്യമായത് എവിടെ നിന്ന് എന്ന കാര്യത്തിലടക്കം വിശദമായ അന്വേഷണം നടത്തുമെന്ന് ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു ദേവികുളം റേഞ്ചിന്റെ പരിധി വരുന്ന പള്ളിവാസല സെക്ഷന്റെ ഭാഗത്ത് ഈ ആനക്കൊമ്പ് വിൽപ്പനയ്ക്കായിട്ട് ആൾക്കാർ വരുന്നതെന്ന് പള്ളിവാസല സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പരിശോധന നടത്തുകയും സംശയമായി കണ്ട രണ്ടുപേരെ അപ്പം ചോദ്യം ചെയ്തതിൽ അപ്പം തീയാന്മാരുടെ വീട്ടിൽ കൊമ്പ് വിളിപ്പിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചപ്പം പരിശോധന നടത്തിയാലും രണ്ട് അനക്കൊമ്പിൻ്റെ മുറിച്ച ഭാഗങ്ങൾ കണ്ടടുത്ത് ഉണ്ടായിട്ടുണ്ട് നടന്നു വരുന്നു ആനക്കൊമ്പ് വില്പന നടത്താൻ ശ്രമം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് കീഴിൽ വരുന്ന പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കമാണ് പ്രതികളെ കുടുക്കിയത് സംശയാസ്പദമായി കണ്ട പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയായിരുന്നു ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വനംവകുപ്പിന് ലഭിച്ചത് പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് വനംവകുപ്പ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി ഇനി ലോ പ്രൈസിൽ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്